ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത അനക്ക്?
ഉമ്മ വിഷമം തോന്നലില്ല.
നിന്നെ 10 മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട് ഈ മുബഷിർ.
രണ്ടാൾക്കും തോന്നൽ, രണ്ടാൾക്കും തോന്നലില്ല മുബഷീർ.
പെറ്റുവളർത്തിയ ഉമ്മയോട് ഒരു തുള്ളി സ്നേഹമോ അല്ലെങ്കിൽ അവരെ കാണാൻ പോലും ഇതുവരെ ജീവിതത്തിൽ തോന്നിയിട്ടില്ല എന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിൽ ആദിലയും നൂറയും കൂടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇത് മുൻപ് ലൈവിൽ പലവട്ടം ഉമ്മയെക്കുറിച്ച് മോശമായ രീതിയിൽ ആദിലയും നൂറയും സംസാരിച്ചപ്പോൾ ഉള്ളതാണ്. പക്ഷേ ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം എന്താണ് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഉമ്മയെ മിസ് ചെയ്യുന്നു, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങളെ ഒന്നും ഒന്ന് കാണാൻ പോലും അവർ വന്നില്ല എന്നൊക്കെയുള്ള നാടകങ്ങളാണ്. തികച്ചും വോട്ട് പിടിക്കാനുള്ള സ്ട്രാറ്റജിയാണ് ഈ രണ്ടുപേരും കൂടി ചെയ്യുന്നത്. മലയാളികളെ നല്ല രീതിയിൽ മണ്ടന്മാരാക്കി 70 ദിവസം അവിടെ പിടിച്ചു നിന്നു. പ്രത്യേകിച്ചും ആദിലയുടെ ഈ ഒരു വെറുപ്പിയിലുണ്ടായിരുന്നിട്ട് പോലും ആദില പുറത്താവാതെ നിൽക്കുന്നത് ഈ ഒരു സെന്റിമെന്റ് കാർഡ് അവിടെ ഇറക്കുന്നത് കൊണ്ട് തന്നെയാണ്. എല്ലാ ആഴ്ചയും നോമിനേഷനിൽ വന്നാൽ രണ്ടുപേരും കൂടി ചേർന്ന് അവസാന ദിവസങ്ങളിലൊക്കെ പോയിരുന്ന് എപ്പോഴും ഇത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആരുമില്ലല്ലോ, ഞങ്ങൾക്ക് ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ്. ഇത് തുടക്കം മുതലുള്ള ആഴ്ചകൾ നോക്കിയാൽ വളരെ വ്യക്തമായി തന്നെ കാണാം. പ്രത്യേകിച്ചും ഫാമിലി വീക്ക് കൂടെ കഴിഞ്ഞപ്പോൾ ഇവരുടെ നാടകം കൂടുതലായി. അവർ അവരുടേതായ ഇഷ്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് വീട്ടുകാർക്ക് ഇത്രയും എതിർപ്പ്. ഓക്കെ, അത് അവരുടെ ഇഷ്ടമായിട്ട് അവർ ജീവിച്ചോട്ടെ. പക്ഷെ ലൈവിൽ വന്നിരുന്ന് ഓരോ വ്യക്തികൾ എന്തെങ്കിലും ഉമ്മയെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ വളരെ മോശമായിട്ടാണ് നൂറ സംസാരിക്കുന്നത്. ഈ നൂറയാണ് ഏറ്റവും വലിയ പഠിച്ച കള്ളി. ആദ്യത്തെ മൂന്നാഴ്ച ഒട്ടും ആക്റ്റീവ് അല്ലാതെ സൈലന്റ് ആയിട്ടിരുന്ന് ഇതാണ് എന്റെ സ്വഭാവം എന്ന് കാണിച്ച നൂറയാണ് പെട്ടെന്ന് ക്യാരക്ടർ ചേഞ്ച് ചെയ്ത് പിന്നീട് ആ ഒരു ക്യാരക്ടർ പിടിച്ച് ഇത്രയും ദിവസം പോകുന്നത്. സത്യം പറഞ്ഞാൽ നൂറ ഒട്ടും പാവമല്ല എന്നതാണ് അതിന്റെ അർത്ഥം. ആദ്യത്തെ മൂന്നാഴ്ച അഭിനയം മാത്രമായിരുന്നു. ആദിലെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നാണ് പ്രേക്ഷകരും വിലയിരുത്തുന്നത്. കാര്യം ആദിലെ പോലത്തെ ഒരു മത്സരാർത്ഥി അവിടെ എന്ത് ക്വാളിറ്റിയാണ് കൊടുക്കുന്നത് എന്നും ചോദിക്കുന്നവരുണ്ട്. ഉമ്മയെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നാടകം കളിക്കുക മാത്രമാണ് ഇപ്പോൾ ഇവരുടെ പ്രധാന സ്ട്രാറ്റജി. ലാലേട്ടൻ കൂടെ വന്ന് ചോദിക്കുമ്പോൾ പിന്നെ കുറച്ചുകൂടെ മെഴുകലാണ് നൂറ അവിടെ കിടന്ന്. പക്ഷേ ഇതൊക്കെ കള്ളമായിരുന്നു എന്ന് ഇവരുടെ മുൻപത്തെ വീഡിയോകൾ എടുത്ത് നോക്കിയാൽ വളരെ വ്യക്തമാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.